Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ആയില്ലേ ഞാനൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. സത്യം പറഞ്ഞാൽ ലോങ് വീഡിയോ ഒന്നും ചെയ്യാൻ എനിക്ക് തീരെ മൂടേ ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പം ലോങ് വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ നന്ദുവിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ, അങ്കമാലിലേക്ക്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാം. അത്രയ്ക്ക് ലോങ് ഒന്നും അല്ല, എന്നാലും ഷോർട്ട് വീഡിയോ അല്ല. അപ്പം നമ്മൾ വീഡിയോയിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ എണീച്ചു കേട്ടോ, വേറൊന്നും കൊണ്ടല്ല, വീട്ടിലെ ജോലിയെല്ലാം ഒതുക്കിയിട്ട് വേണ്ടേ അങ്കമാലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നലെ എനിക്കാണെങ്കിൽ കുറച്ച് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ വലുതായിട്ട് ഓർഡേഴ്സ് വരുന്നില്ല, കാരണം വലുതായിട്ട് ഞാൻ വീഡിയോ ഇടുന്നില്ല. ഒന്നാമത്തെ കാര്യം ഭയങ്കര തിരക്കായിപ്പോയി, എനിക്ക് ആ ഒരു പേജ് നോക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ ഓർഡേഴ്സൊക്കെ വന്ന് ഞാൻ റിപ്ലൈ കൊടുക്കാണ്ടത് പോയി. കണ്ടിരുന്നല്ലോ, നമ്മളൊരു അവാർഡ് ഫംഗ്ഷനൊക്കെ പോയേക്കുമായിരുന്നു. പിന്നെ പാലക്കാട് ഒരു റിസോർട്ടിൻ്റെ ആ ഫംഗ്ഷനൊക്കെ പോയതുകൊണ്ട് നമുക്ക് ആ ഒരു അക്കൗണ്ട് ശ്രദ്ധിക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്നലെ ഇവിടേക്ക് വരുന്ന കാര്യം ഇങ്ങനെ ഓർത്തുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ രണ്ട് മൂന്ന് ഓർഡേഴ്സ് വന്നത്. അത് ഓർഡേഴ്സ് വന്നെന്ന് പറഞ്ഞാൽ നാല് നൈറ്റിയൊക്കെ ഒരുമിച്ച് ഒരാൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു, ദൈവമേ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞ് ഇനി നൈറ്റിയും കൂടി ഇരിപ്പുണ്ട്, ഇനിയും വീഡിയോ ഇടുന്നില്ല, അതായത് ആ ഇരിക്കുന്ന പ്രൊഡക്റ്റ് വെച്ച് വീഡിയോ ഇടുന്നില്ല, ഇനി ഈ ഒരു തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പുതിയ പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ട് പുതിയ കളക്ഷൻസൊക്കെ കൊണ്ടുവന്നിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഈ ഒരു മാസം ഇനിയും തിരക്കാണ്. ഇനി നന്ദുവിൻ്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് കണ്ണൂരേക്കൊന്ന് പോകണം. കാരണം കണ്ണൂർ ഇപ്പം തെയ്യമൊക്കെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. എൻ്റെ ഫ്രണ്ടുണ്ട് രേഷ്മ, അപ്പം ഞങ്ങൾ രണ്ടും കൂടെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നന്ദുവിൻ്റെ അടുത്ത് പോയിട്ട് വേണം അവിടെ രണ്ട് മൂന്നാല് ദിവസം നിന്നിട്ട് കണ്ണൂർക്ക് പോയി കണ്ണൂർ രണ്ട് മൂന്നാല് ദിവസം കാണും. അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തേക്കിനും ഞങ്ങൾ തിരുവൈരാനിക്കുളം അമ്പലത്തിൽ പോകുന്നുണ്ട്. അവിടെ അറിയാലോ, ഒരു വർഷത്തിൽ ഒരിക്കൽ തുറക്കുന്ന അമ്പലം, അപ്പം അവിടേക്ക് പോകുന്നുണ്ട്. അപ്പം അതും കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ബാംഗ്ലൂർ ഒരാവശ്യത്തിന് പോകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പുതിയ സ്റ്റോക്ക് എടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാനിരിക്കുന്നത്. അല്ലാതെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ സ്റ്റോക്ക് എടുത്ത് കഴിഞ്ഞാൽ സ്റ്റോക്ക് എടുത്ത് വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോവും. അപ്പോൾ ഓർഡേഴ്സ് കിട്ടത്തില്ല. മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്ക് അതൊരു ഒരു ഡിസ്റ്റർബൻസ്, മീൻസ് അവർക്കതൊരു എന്ന് വെച്ചാൽ എന്താ, ഞാൻ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ എടുക്കുന്നില്ല, പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് എൻ്റെ പേജിൽ നിന്ന് പെട്ടെന്ന് പറ്റുന്നില്ല എന്നൊക്കെ ഒരു കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ട് ഈ ഒരു തിരക്ക് കഴിഞ്ഞതിന് ശേഷം ഇത് എടുക്കാം എന്നാണ് ഇപ്പം ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു നെറ്റിൻ്റെ അകത്ത് ത്രെഡ് വർക്കുള്ള ആ ഒരു ടോപ്പും പിന്നെ നമ്മുടെ കോട്ടൻ്റെ ഒരു ടോപ്പുമാണ് ഓർഡർ വന്നേക്കുന്നത്. പിന്നെ ഇന്നലെ രാത്രിയിൽ നൈറ്റിയുടെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇന്നലെ ഓർഡർ വന്നപ്പോഴേ രാത്രി തന്നെ പാക്കൊക്കെ ചെയ്ത് കേട്ടോ. ഇനി ഞാൻ ഇതൊക്കെ പാക്ക് ചെയ്ത് ഇവിടെ വെച്ച് കഴിയുമ്പോഴത്തേക്കിനും അച്ഛൻ ഇന്ന് വീട്ടിലുണ്ട്, ജോലിയില്ല. അപ്പം അച്ഛൻ വീട്ടിലുള്ള ദിവസം അച്ഛനാണ് കേട്ടോ കൊറിയറൊക്കെ കൊണ്ട് കൊടുക്കുന്നത്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ പോസ്റ്റ് ഓഫീസ്. അപ്പോൾ അവിടേക്ക് കൊണ്ട് കൊടുക്കുന്ന അച്ഛൻ തന്നെയാണ്. ഞാൻ പോവാറില്ല അച്ഛനുള്ളപ്പം. അച്ഛനില്ലാത്തപ്പം ഞാൻ ഓട്ടോ വിളിച്ചാണ് കേട്ടോ പോകുന്നത്. ഇവിടുന്ന് അറിയാമല്ലോ നമ്മുടെ കയറ്റമൊക്കെ കയറി ഇറങ്ങിയൊക്കെ വേണ്ടേ പോകാൻ. അതുകൊണ്ട് ഇന്നിവിടെ അച്ഛനുള്ളതുകൊണ്ട് ഞാനിത് പാക്ക് ചെയ്ത് വെക്കാം, അച്ഛൻ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ്. അച്ഛനില്ലായിരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി പോകുന്ന ഓട്ടോ മാമന്മാരൊക്കെ ഉണ്ടല്ലോ, അവരെ വിളിച്ചിട്ട് ഇതുപോലെ അപ്പുറത്ത് പ്രജേച്ചിയുടെ കയ്യിലോ വല്ലതും കൊറിയർ കൊടുത്തിട്ട് വന്ന് വാങ്ങിക്കൊണ്ട്. അങ്ങനെ ചില സമയം എനിക്ക് പോകാൻ പറ്റാത്ത സമയം ഞാൻ ഓട്ടോ വിളിച്ചിട്ട് അവരുടെ കയ്യിൽ കൊടുത്തു വിടും. അവിടെ ചെന്ന് കൊണ്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് പേയ്മെൻറ്റ് എത്രയാണെന്ന് പറഞ്ഞാൽ എനിക്ക് അവിടുത്തെ കുട്ടി മെസ്സേജ് അയക്കും. അപ്പം അത് ഞാൻ പേയ്മെൻറ്റ് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് പതിവ്. അപ്പം ഇപ്രാവശ്യം അച്ഛനുള്ളത് കൊണ്ട് ഞാനിതെല്ലാം പാക്ക് ചെയ്ത് വെക്കാം, അച്ഛൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു, എല്ലാം പാക്ക് ചെയ്ത് കേട്ടോ. ഇതാണ് ഞാൻ ഇപ്പം പാക്ക് ചെയ്ത മൂന്നെണ്ണം. ഇനിയും വേറെ ഒരെണ്ണം പാക്ക് ചെയ്ത് അത് അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അത് എല്ലാം കൂടി ഇനി ഒരുമിച്ച് വെക്കണം അച്ഛന് കൊണ്ട് കൊടുക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഇനിയും കുറച്ച് ജോലിയുണ്ട്. അച്ഛന് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ചോറ് തിളപ്പിച്ചൂറ്റാന്ന് വിചാരിച്ചാൽ അങ്ങനെ അല്ല, അത് കഴിഞ്ഞ് തിളപ്പിച്ചൂറ്റിയിട്ട് ആ ചോറ് മിട്ടൂനും ജൂലിക്കൊക്കെ കൊടുക്കും. പിന്നെ അച്ഛൻ അരി ഇട്ടോളും, അത് സീനില്ല. പിന്നെ കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ ഇതാ എല്ലാം പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ എൻ്റെ ടേബിൾ കണ്ടോ, ഇപ്പം നല്ല വൃത്തിയായിട്ട് കിടക്കുന്നില്ലേ. കഴിഞ്ഞ ദിവസം വരെ ഭയങ്കര അലമ്പായിട്ട് കിടന്ന ടേബിളായിരുന്നു. എന്തൊക്കെയോ സാധനങ്ങൾ വലിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസ് എഴുതുന്ന രജിസ്റ്റർ ബുക്കാണ് കേട്ടോ. പിന്നെ ഞാനിരുന്ന് പാക്ക് ചെയ്യുന്നതിൻ്റെ അവിടെ തന്നെ ഞാൻ തൂക്കിയിട്ടേക്കുന്ന ഈ ഒരു ചെറിയ കീ ചെയിനും അതുപോലെ തന്നെ എൻ്റെ ബാക്കി കിടക്കുന്ന ഗുരുവായൂരപ്പൻ്റെ ചെറിയ കീ ചെയിനാണ് കേട്ടോ. അതിലൊരെണ്ണം എൻ്റെ മാലയിലും കിടപ്പുണ്ട്. പിന്നെ ഒരെണ്ണം വന്നത് ഞാൻ വിചാരിച്ചു എന്നാൽ പാക്ക് ചെയ്യുന്നിടത്ത് എനിക്കെപ്പോഴും കാണാൻ വേണ്ടിയിട്ട് അവിടെയും തൂക്കിയിടാമെന്ന്. പിന്നെ കുറച്ച് മേളിൽ നമ്മൾ ക്രിസ്മസിന് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയപ്പോൾ കൂടെ ഉണ്ടാക്കിയ റീത്താണ് കേട്ടോ. അത് വാ ക്രിസ്മസ് ട്രീ ഒക്കെ ഞാൻ ബാക്കി ഇളക്കി കവറിലൊക്കെ ആക്കി എടുത്ത് മാറ്റി വെച്ച് ഇനി ഇതേ ഉള്ളൂ മാറ്റി വെക്കാനായിട്ട്. അത് കണ്ടപ്പോൾ രസം തോന്നി, അവിടെ തൂക്കിയിടാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ എനിക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡ്രസ്സൊക്കെ ബാഗിൽ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനം എൻ്റെ അടുത്ത് കൊള്ളുന്നില്ലായിരുന്നു. ഇനി എല്ലാം അമക്കി ഒതുക്കി ഒന്നുകൂടെ കൊള്ളിക്കണം. പിന്നെ ഈ ഒരു ബാഗ് ഞാൻ ഹരിപ്പാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ബാഗ്, മുന്നൂറ്റിപ്പത്ത് രൂപയുള്ളായിരുന്നു. ഒരുപാട് സാധനങ്ങൾ അതിൽ കൊള്ളും. പിന്നെ അവിടെ ഒരുപാട് നല്ല ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ ഒരുങ്ങി ഇറങ്ങി. എൻ്റെ കൂടെ പ്രേചേച്ചി ഉണ്ടായിരുന്നു, പാറൂട്ടി ഉണ്ടായിരുന്നു. അവർ മാവേലിക്കര ആശുപത്രിയിലേക്ക് പോകാനായിട്ട് വന്നതാണ് കേട്ടോ. അവർ ചാരുമൂട്ടിറങ്ങി, ഞാൻ കായംകുളത്തേക്കും.
അങ്ങനെ ഇതാ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഞാനൊരു സ്പ്രൈറ്റ് വാങ്ങിച്ച്, രാവിലെ ഗോതമ്പ് ദോശ മാത്രമേ കഴിച്ചുള്ളായിരുന്നു. ഒരു സ്പ്രൈറ്റും വാങ്ങിച്ച്, പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് ലേസാണ് കേട്ടോ. ഈ ഒരു ലേസും വാങ്ങിച്ച് ഇതിന് അമ്പത് രൂപ. ആക്ച്വലി ഞാനിതിൻ്റെ രണ്ടെണ്ണം എടുത്തത്, പക്ഷെ വെക്കാൻ സ്ഥലമില്ലാത്ത കാരണം ഒരെണ്ണം മാറ്റിയിട്ട് ഒരെണ്ണം ആക്കി. ഹമ്മേ ഹമ്മേ. ഇനിയിപ്പോൾ പന്ത്രണ്ടേ മുക്കാലിനേ ട്രെയിൻ വരത്തുള്ളൂ. അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യണം. എനിക്ക് ചെറുതായിട്ട് ടെൻഷനുണ്ട് ഗൈസ്.
ഒറ്റയ്ക്ക് ഇത്രയും ദൂരം പോകുന്നത് ആദ്യമായിട്ടാണ്, അതും ട്രെയിന്. ബസ്സാണെങ്കിൽ എനിക്ക് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല, ചോദിച്ച് നമുക്കങ്ങ് പോകാമല്ലോ. പക്ഷെ ട്രെയിന് ഇവിടെ ആരുമില്ല. ജനറലിലാ കയറുന്നത് കൊണ്ട് ഇങ്ങ് എൻഡിൽ വരണമെന്ന് പറഞ്ഞു. അതിന് ഞാൻ ഇങ്ങ് അറ്റം വന്നിരിക്കുക, ഒരു മനുഷ്യനില്ല ഗൈസ്, ഒന്ന് ചോദിക്കാൻ പോലും ആരുമില്ല. ഞാൻ ആദ്യം അവിടെ ഇരുന്നൊരു ചേട്ടനെ കണ്ട്, ആ ചേട്ടനോട് പോയി ചോദിച്ചു, ചേട്ടാ എവിടെ പോവാനാ? അത് ഹിന്ദിക്കാരനായിരുന്നു, ഡൽഹി പോവാനാന്ന്. പിന്നെ അവിടുന്ന് ഞാനിങ്ങ് പോന്നു. ഇനിയിപ്പോൾ ഒന്നും ചോദിച്ചിട്ടും കാര്യമില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പോന്ന് ഇവിടെ വന്നിരിക്കുക. ഇനി ഈ ഒരു സ്പ്രൈറ്റും കുറച്ച് ലേസും കഴിക്കട്ടെ.
ട്രെയിനിലാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ട്രെയിനിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരോട് ഞാൻ ചോദിച്ചു എന്നും ഇങ്ങനെയാണോന്ന്. അപ്പോൾ അവർ പറഞ്ഞ് എന്നും ഇതുപോലെ തന്നെ ഭയങ്കര തിരക്കായിരിക്കും. അങ്ങനെ അങ്കമാലി എത്തി ഞാൻ ദാ ഇറങ്ങി അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് ചേച്ചിയുടെയൊക്കെ അവിടേക്ക് പോവാണ് കേട്ടോ. സ്ഥലമൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ലായിരുന്നു. നായ എന്തോ നായന്തോട് കവല അങ്ങനെ എന്തോ ഒരു സ്ഥലമായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടനാണ് ഓട്ടോ അച്ഛനോട് ഇങ്ങനെ സംസാരിച്ചത് കറക്റ്റ് സ്ഥലമൊക്കെ. എനിക്കാണെങ്കിൽ ഭയങ്കര ചൂടെടുത്തിട്ട് വയ്യായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ട്രെയിനിൽ തിരക്കിൻ്റെ ആയിരിക്കും. പിന്നെ ഞാനിവിടെ വന്നപ്പോൾ ടെസ് ചേച്ചിയും ചേട്ടനും നന്ദും കൂടെ റോഡിലിറങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. രാവിലെ നന്ദുവിനെ വിളിച്ചപ്പോൾ നന്ദു പറഞ്ഞിട്ടുണ്ടായിരുന്നത് ടെസ് ചേച്ചിയും ചേട്ടനും പോയെന്നാണ് കേട്ടോ. പക്ഷേ സർപ്രൈസ് തരാൻ വേണ്ടി ഇവിടെ നിൽക്കുകയായിരുന്നു.
അയ്യോ പുക പറന്നു. ദോശ ഉണ്ടാക്കുവാണ് ഗൈസ് നന്ദു. ദോശയുടെ പടുതി.
മാവ് കഴിഞ്ഞു ഗൈസ്. കുട്ടി ദോശയാ, അവസാനത്തെ കുട്ടി ദോശ.
എൻ്റെ നമ്മുടെ സബ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നന്ദുവിനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്.
കരിഞ്ഞത് നിനക്കധികം.
ഞാൻ ഏതൊരു വീഡിയോ ഇട്ടാലും ലൈവ് വന്നാലും നന്ദു എന്തിയേ നന്ദു എന്തിയേ ഇത് തന്നെ എല്ലാവർക്കും ചോദിക്കാറുള്ളത്.
ഞാൻ സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു.
നേണ്ടേ വൈഡൊക്കെ വെച്ച്, അയ്യോ വൈഡൊക്കെ വെച്ച്.
ചെയ്യരുത്.
അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ ഗൈസ്.